പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കേരളത്തിന്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിക്കുവാൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ എംപി. തലപ്പിള്ളി താലൂക്ക് സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന അന്തർദേശീയ സഹകരണ ദിനാചരണം വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേവലം ഒരു പണമിടപാട് സ്ഥാപനം എന്നതിനപ്പുറം സാമൂഹിക രംഗത്ത് നല്ലപോലെ ഇടപെട്ട് കേരളത്തിന്റെ വളർച്ചയ്ക്ക് നിർണായക പങ്ക് വഹിക്കുവാൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ എംപി പറഞ്ഞു. തലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ അന്തർദേശീയ സഹകരണ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന ആദരവും സെമിനാറും wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സഹകരണ പ്രസ്ഥാനം പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സഹകരണ പ്രസ്ഥാനം ഇവിടെ നേരത്തെ MLA സൂചിപ്പിച്ച പോലെ നമ്മുടെ കേരളത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നാം കാണുകയാണ്. വിദ്യാഭ്യാസ രംഗത്തും വലിയ ഇടപെടലാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം നടത്തുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ്, നമ്മുടെ കോവിഡിൻ്റെ മഹാമാരി ലോകത്തെ കീഴടക്കിയ സന്ദർഭത്തിൽ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം പരിമിതമായി. ഓൺലൈൻ പഠനം ആണ് നമുക്ക് നടത്താൻ കഴിഞ്ഞത്. ആ സന്ദർഭത്തിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഡിജിറ്റൽ ഡിവൈസിൻ്റെ കുറവ് നല്ലപോലെ ഉണ്ടായിരുന്നു. ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ സഹകരണ പ്രസ്ഥാനം വഹിച്ച പങ്ക് ഏറ്റവും വലുതായിരുന്നു. ആധുനിക സാങ്കേതികവിദ്യ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുന്നതിൽ മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ സഹകരണ പ്രസ്ഥാനം വളരെ ഇടപെടലാണ് നടത്തിയത്. അത് നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട കുട്ടികൾക്കെല്ലാം വലിയ ആശ്വാസമായി. അപ്പോൾ കേവലം ഒരു പണമിടപാട് സ്ഥാപനത്തിൻ്റെ അപ്പുറത്തേക്ക് സാമൂഹ്യ രംഗത്ത് നല്ലപോലെ ഇടപെട്ടുകൊണ്ട് കേരളത്തിൻ്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് നമ്മുടെ സഹകരണ പ്രസ്ഥാനം മാറി.
സർവ്വമേഖലയിലും നല്ല ഇടപെടലുകൾ നടത്തുവാൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഇടപെടലുകൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാവണം സഹകാരികളുടെ ഉദ്ദേശമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കുവാൻ വലിയ ശ്രമം നടക്കുന്നുണ്ടെന്നും അതിന് ആധാരമായ നിലപാടുകൾ സഹകാരികളിൽ നിന്നും ഉണ്ടാകരുതെന്നും കെ രാധാകൃഷ്ണൻ മുന്നറിയിപ്പ് നൽകി. Chelakkara MLA UR Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran 2025 വർഷത്തെ SSLC, +2, VHSE, CBSE, ICSE പരീക്ഷകളിൽ ഫുൾ A+, A1 നേടിയ തലപ്പള്ളി, കുന്നംകുളം താലൂക്കുകളിലെ സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങളുടെയും മുഴുവൻ സമയ ജീവനക്കാരുടെയും മക്കൾക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ ആദരം കൈമാറി. സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മുൻ ഡയറക്ടർ VS Muhammad Ibrahim seminar വിഷയാവതരണം നടത്തി. Thalappilly Circle Cooperative Union Chairman NK Pramod Kumar, Vadakkanchery നഗരസഭാ councillor Sandhya Kodakkadath, Circle Cooperative Union അംഗം US Krishnankutty, Circle Cooperative Union അംഗങ്ങളായ MK Mohanan, Sasi Poovath, PP Yesudas, CV Sunilkumar, KJ Biju, A Raju, KJ Joshi, Sindhu Subramanian, MK Sukumaran, Kunnamkulam Assistant Registrar SN Aradhana, SCU Instructor Rathi VS, Thalappilly Assistant Director Audit Joji Paul, Thalappilly Assistant Registrar KK Shabu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.